അച്ഛന്റെ പടം കണ്ടിട്ട് മകൾ എന്തെങ്കിലും റിവ്യൂ പറഞ്ഞിട്ടുണ്ടോ? അതിലേതായിരുന്നു രാജുവേട്ടനെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചത്?
എന്റെ സിനിമകൾ അലങ്കൃത കണ്ടിട്ടില്ല ഇതുവരെ. ആക്ച്വലി എന്റെ ഒരു സിനിമയും ആലി ഇതുവരെ കണ്ടിട്ടില്ല. കാരണം ഞാൻ ചെയ്യുന്ന സിനിമകളിലെല്ലാം ഈ കുറച്ച് വയലൻസ് എന്നൊക്കെ പറഞ്ഞ ഇങ്ങനത്തെ തീംസ് ഉള്ളതുകൊണ്ട് കാണിച്ചിട്ടില്ല ഇതുവരെ. ആലി കണ്ടിട്ടുള്ളതെല്ലാം ഈ കുട്ടികളുടെ സിനിമയാണ്. എന്നോട് ഇത് ഇപ്പോൾ വളരെ വൊസിഫറസ് ആയിട്ട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നൊരു സിനിമ ഉണ്ടാക്കണം എന്ന്. അതായത് കുട്ടികൾക്ക് കാണാൻ പറ്റുന്ന ഒരു സിനിമ ഉണ്ടാക്കണം. അപ്പോൾ ഒരു ചിൽഡ്രൻസ് ഫിലിം എന്റെ ഒരു പ്രയോറിറ്റി ലിസ്റ്റിലുള്ളതാണ്. ഇപ്പോൾ ആലി എന്റെ ഒരു സിനിമ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്റെ അഭിനയത്തെ പറ്റിയോ എന്റെ സിനിമകളെ പറ്റിയോ ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരിക്കലും നിർത്തരുത് എന്നുള്ളതാണ്. ഇവളുടെ അത്രയും ചോദ്യം ചോദിക്കുന്ന ഒരാൾ എനിക്കൊന്ന് പിള്ളേർക്ക് ജനറലി ഉള്ളതാണെന്ന് തോന്നുന്നു. പക്ഷെ എനിക്ക് എന്റെ സുഹൃത്തുക്കളുടെ കുട്ടികളെക്കാൾ ഇങ്ങനെ ചില സമയത്തൊക്കെ നമുക്ക് അയ്യോ ഒരു 5 മിനിറ്റ് മിണ്ടായിരിക്കും, ഇങ്ങനെ എല്ലാം ഇങ്ങനെ ചോദ്യം ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഒരാളാണ്. But I think it's nice. അതൊരു ചോദിച്ചാലാണല്ലോ ഉത്തരം കിട്ടുന്നത്. പിന്നെ കുട്ടികളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഭയങ്കര, എന്റെ മോളിൽ മാത്രമല്ല എല്ലാ ആ പ്രായത്തിലെ കുട്ടികളിൽ ഞാൻ ഏറ്റവും അസൂയയോട് നോക്കിക്കാണുന്ന അവരുടെ എനർജിയാണ്. ഇപ്പം എന്റെ മോള് സ്കൂളിൽ പോകാൻ വേണ്ടി, എന്റെ മോളല്ല ഒരുപാട് കുട്ടി, ഇപ്പം സ്കൂൾ ടൈമിങ്സ് ഒക്കെ വളരെ നേരത്തെ ആണല്ലോ. അപ്പോൾ എന്റെ മോൾ 5:30 മണിക്ക് എണീറ്റാലാണ് 6:20-നോ മറ്റോ ആണ് സ്കൂൾ ബസ്സിൽ പോകാൻ പറ്റുക. അപ്പോൾ 5:30-ക്ക് അവൾ എണീക്കും. തിരിച്ച് വീട്ടിലെത്തുമ്പോൾ ഓൾമോസ്റ്റ് 3 മണിയാവും. കാരണം അവളുടെ സ്കൂൾ ഒരു 1 അവർ ദൂരമുണ്ട്. അപ്പോൾ 5:30 മണിക്ക് എണീറ്റ കുട്ടി 3 മണിക്ക് തിരിച്ച് വന്നാൽ ഇമ്മീഡിയറ്റ് കളിക്കാൻ പോണം. കളിക്കാൻ പോയിട്ട് പിന്നെ തിരിച്ചു വന്ന് ഞാൻ എന്തെങ്കിലും കുറച്ച് ടൈം ഉണ്ടെങ്കിൽ ഹോംവർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അത് കഴിഞ്ഞാൽ നമുക്ക് ലൂഡോ കളിക്കാം, അല്ലെ അത് ചെയ്യാം. അപ്പം ഞാൻ ആലോചിക്കും, എന്റെ അമ്മ ഇത് ക്ഷീണിക്കൂലേ ഈ സാധനം. അത് ഞാൻ ആ പ്രായത്തിലെ കുട്ടികളെനിക്ക് ഭയങ്കര അസൂയോടുകൂടി ഞാൻ നോക്കിക്കാണുന്നത്. എനിക്കൊക്കെ ഇപ്പം ഞാനും നേരത്തെ എണീക്കുന്ന ആളാണ്, നേരത്തെ എണീറ്റ് ജിമ്മിൽ പോകാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഉച്ചയൊക്കെ ആകുമ്പോൾ ടയർഡാവും. എന്നിട്ട് പിന്നെ അവിടുന്ന് പിന്നെ it's not your body that is pushing you, it's your mind അല്ലേ. അപ്പോൾ ആ പ്രായത്തിലെ കുട്ടികളുടെ ആ ഒരു എനർജി എനിക്ക് ഭയങ്കര അസൂയോടുകൂടി ഞാൻ നോക്കി കാണുന്ന ഒരു സാധനമാണ്. എന്റെ മോളും അതാണ്. So I keep telling myself അത് you have to ആ ഒരു സെസ്റ്റ് ഇല്ലേ, അയ്യോ ഇനി 7:30 മണിക്ക് ഞാൻ ഉറങ്ങണം, 4 മണിക്കൂറും കൂടെ ഉള്ളൂ, എന്നാൽ കളിക്കാൻ പോകാന്ന് പറഞ്ഞാൽ അത് ലൈഫിൽ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കട്ടെ എന്നുള്ളതാണ് എന്റെ ആഗ്രഹം.
Okay, thank you. Same feeling also here. എൻ്റെ മോളും അതെ, ഇതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ ഭയങ്കര മിടുക്കിയാണ്.
എനിക്ക് ആ പ്രായത്തിലുള്ള എല്ലാവരും ഓ very very good, very good. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ എന്റെ മകളുടെ ജനറേഷനിലുള്ള കുട്ടികൾ I think they are just genetically coded in a different way. എനിക്കിപ്പോൾ അവർ ഈ ഗാഡ്ജറ്റ്സ് ഒക്കെ കൈകാര്യം ചെയ്യുന്നത് എന്ത് എളുപ്പത്തിലാണെന്ന് ഞാൻ പലപ്പോഴും സർപ്രൈസ്ഡ് ആയിട്ട് നോക്കിയിരുന്നിട്ടുണ്ട്. ഞാനൊക്കെ ആദ്യമായിട്ട് ഐപാഡൊക്കെ വാങ്ങിച്ചിട്ട് I think it took me ഒരു വർഷമൊക്കെ അത് ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് എനിക്ക് ഓക്കെ ഇതാ this is how I am going to use an iPad in my life. എന്റെ മോളൊക്കെ I think എന്ത് പെട്ടെന്നാണ് യൂട്യൂബ്, ഞാൻ യൂട്യൂബ് കിഡ്സിലാണ് സൈൻ ഇൻ ചെയ്യുന്നത്, ഓക്കെ അങ്ങനെ അത് എന്ത് ഒരു അവള് മാത്രമല്ല അവളുടെ പ്രായത്തിലുള്ള എല്ലാവരും അങ്ങനെയാണ്.
അതെ, thank you, thank you.